നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അമൽ സാർ പിണങ്ങി തിരിഞ്ഞിരിക്കാൻ തോന്നുന്നു.
എടാ പിണങ്ങി തിരിഞ്ഞല്ലേ, ഇതിനകത്ത് എന്തൊക്കെയാ നോക്കിയത്. ഓക്കെ മക്കളെ, നാളെ നമ്മൾ company board LGSന്റെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് അറിയണ്ടേ എന്തൊക്കെയാണ് ഈ company board LGS ബാച്ചിനകത്ത് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്? നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പഠിക്കാൻ പോകുന്ന ഒരു സ്ഥലത്ത് അവിടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടുന്നുണ്ടോന്നോ, അത്രയേ ഉള്ളൂടാ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം.
അതായത് നിങ്ങളെ സീറോയിൽ നിന്ന് ഹീറോയിലേക്ക് എത്തിക്കാൻ, അതായത് 90 ദിവസം കൊണ്ട്, 90 ദിവസം അല്ല കേട്ടോ ബാച്ചിന്റെ ടൈം എന്ന് പറയുന്നത്. ബാച്ചിന്റെ ടൈം നിങ്ങൾക്ക് എന്നാണോ എക്സാം അന്ന് വരെയും ബാച്ച് ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ കൃത്യമായ സ്ട്രാറ്റജിയിലൂടെ 90 ദിവസം ആകുമ്പോൾ തന്നെ
അവിടെ എനിക്കൊരു തിരുത്തുണ്ട്. അതായത് അന്ന് വരെ ക്ലാസ് ഉണ്ടെന്ന് വെച്ചാൽ 3 മാസം കൊണ്ട് സിലബസ് തീർത്തിട്ട് നിങ്ങൾക്ക് എക്സാം വരെ ഈ ക്ലാസ്സുകൾ മൊത്തം കിട്ടും. ആ പരിപാടിയെല്ലാം എന്നാണോ എക്സാം വരുന്നത് അതുവരെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവര് സിലബസ് ഒന്നും തീർക്കത്തില്ല, നീട്ടി നീട്ടി കൊണ്ടുപോകും. മക്കളെ അങ്ങനെയല്ല. അതായത് നമ്മളൊരു 3 മാസം അല്ലെങ്കിൽ 4 മാസം കൊണ്ട് നമ്മൾ സിലബസ് തീർക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള സമയത്ത് റിവിഷൻ, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ്, അങ്ങനെ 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 എക്സാം വരെ നമ്മൾ നിങ്ങളുടെ കൂടെ കാണും. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ പ്രത്യേകത. അത് കഴിഞ്ഞ രണ്ടാമത് എന്തൊക്കെയാണ്?
അതായത് ഏറ്റവും കൂടുതൽ എന്തൊക്കെയാണ് നമ്മൾ ഈ ബാച്ചിനകത്ത് കൊടുക്കുന്നതെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാറേ ടോപ്പിക് വൈസ് ക്ലാസ്സുകളാണ്. അതായത് 350+ അവേഴ്സിന്റെ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ.
തീർച്ചയായിട്ടും പ്ലസ് റിവിഷൻ, അത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ്, അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഏതാണ്ട് ഒരു 450+ അവേഴ്സിന്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ
അപ്പം ഈ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട് സാർ. അതായത് സാധാരണഗതിയിൽ ഈ ഗ്യാസ് കയറ്റുക എന്ന് പറയും ക്ലാസ്സുകൾക്കിടയിൽ, അങ്ങനെ ഒരു പ്രവണത സാധാരണഗതിയിൽ കുട്ടികളൊക്കെ പല ബാച്ചുകൾ ജോയിൻ ചെയ്തപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സാറേ, ഒരു മണിക്കൂറാണ് ഇവർക്ക് ക്ലാസ് കൊടുക്കുന്നതെങ്കിൽ അത് ഒരു മണിക്കൂർ കണ്ടന്റ് ആയിരിക്കും.
തീർച്ചയായിട്ടും
ആ ഒരു മിനിറ്റ് പോലും കുട്ടികളെ നഷ്ടപ്പെടാൻ പാടില്ല. അത് സൂപ്പർ നോട്ട്സിന്റെ വാശിയാണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള കണ്ടന്റുകളായിരിക്കും ഈ 350 അവർ അവർക്ക് കിട്ടാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. ഓക്കെ
അതിനുശേഷം 50 മണിക്കൂറിലധികം വരുന്ന ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനുകൾ. എന്താണ് സാറേ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻ പ്രത്യേകത?
എടാ, അതായത് നമ്മൾ കുറെ ടോപ്പിക് മാത്രം പഠിച്ച് പോയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എക്സാം സെന്ററിൽ പോവുകയാണ്, ഒത്തിരി ടോപ്പിക് പഠിച്ചു, എക്സാം സെന്ററിൽ പോയി ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആഹാ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടോ, തലയിറക്കം മാത്രമേ വരത്തുള്ളൂ.
തലകറക്കം.
നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യനെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്ക് എങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, ഒരു ക്വസ്റ്റ്യനെ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏതാണ്ട് 60+ അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ആണ്. അതായത് ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ വന്നാലും നിങ്ങളെ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ലൈവ് ആയിട്ടുള്ള ഒത്തിരി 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 ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നമ്മൾ ഈ ബാച്ചിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ പ്രത്യേകത അവർക്ക് സമയനഷ്ടം ഉണ്ടാവാതെ ഒരു എക്സാമിൽ എങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും, സമയം എങ്ങനെ ലാഭിക്കാൻ പറ്റും, ഇതുപോലെ കുറെ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു സെഷനിലൂടെ അവർക്ക് നേടാൻ പറ്റും.
ആണ് അവർക്ക്.
Then അതിനുശേഷം സൂപ്പർ നോട്ട്സിന്റെ മാത്രം പ്രത്യേകതയാണ് mentorship session plus weekly motivation session.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മക്കളെ, അവിടെ ഈ മെന്റർഷിപ്പ് സെഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ യൂട്യൂബിൽ ഒരു സെഷൻ നമ്മൾ പ്രീമിയർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ പോകുന്ന മെന്റർഷിപ്പ് സെഷന്റെ ഒരു സെഷൻ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതാണ് സെഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ പഠിത്തത്തിൽ നിന്ന് ബ്രേക്ക് എടുത്ത് പോവുകയാണെങ്കിൽ ദാ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് വന്ന് കൂടെ നിർത്തുന്ന അടിപൊളിയായിട്ടുള്ള മെന്റർഷിപ്പ് സെഷൻസ്. അതേപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം 6 മണിക്ക് നല്ല അടിപൊളി മോട്ടിവേഷൻ സെഷൻസ്, അങ്ങനെ എല്ലാം നമ്മൾ ഈ ബാച്ചിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നോട്ട്സ് എങ്ങനെയാണ്?
അതായത് നമ്മുടെ നോട്ട്സിന്റെ ഒരു പ്രത്യേകത ഉണ്ട് സാർ. അതായത് ഒരു കുട്ടിക്ക് ഈ റാങ്ക് ഫയൽ പോയി നോക്കുമ്പോൾ കുറെ വലിയ 3000 പേജിന്റെ 4000 പേജിന്റെ ഒക്കെ റാങ്ക് ഫയൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച ഒരാഴ്ചയാകുമ്പോൾ തന്നെ ഇത് കണ്ട് വായിച്ച് മടുത്ത് പണ്ടാറടങ്ങുകയാണ്. അപ്പൊ ഒരു കുട്ടിക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത്രയും വലിയൊരു കണ്ടന്റ് ഗ്രാബ് ചെയ്തെടുക്കാൻ പറ്റില്ല.
ആണ്.
പക്ഷേ ഇത് കൃത്യമായിട്ട് ഒരു കുട്ടിയുടെ മനസ്സറിഞ്ഞിട്ട് അവൻ ആവശ്യമുള്ളത് അവനിലേക്ക് എത്തിച്ചാൽ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് അവരിലേക്ക് എത്തിച്ചാൽ, അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് അവർക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഇതേ നോട്ടിൽ തന്നെ കൊടുത്താൽ എത്ര മനോഹരമായിരിക്കും.
തീർച്ചയായും
ആ രീതിയിലാണ് നമ്മൾ നമ്മുടെ നോട്ട്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അടിപൊളിയായിരിക്കും. ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ട് വായിക്കുമ്പോൾ തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്, ഏറ്റവും കൂടുതൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഏതാണ്, നിങ്ങൾ റിവൈസ് ചെയ്യേണ്ടത് ഏതാണ്, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാനും പറ്റും.
തീർച്ചയായിട്ടും അടിപൊളി നോട്ട്സ് ആണ്. ഇല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ പിടിച്ചിരിക്കാം നോട്ടിൽ എറർ ഉണ്ടെങ്കിലും.
ഗോകുൽ നമ്മുടെ റിസർച്ചിന്റെ ഹെഡാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ അടുത്ത്
നമ്മുടെ നോട്ടിന്റെ ക്വാളിറ്റി ആണെങ്കിലും ഈ ഡെമോ, നമ്മുടെ മെന്റർഷിപ്പിന്റെ ഡെമോ ക്ലാസ് ആണെങ്കിലും ഒക്കെ നേരെ ടെലഗ്രാമിലോട്ട് വന്നാൽ മതി കേട്ടോ. ഇപ്പൊ തന്നെ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടേക്കാം, നിങ്ങൾക്ക് അപ്പോൾ അത് ടെലഗ്രാമിൽ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.
ഓക്കെ,
Then മറ്റൊരു പ്രത്യേകതയാണ് ഡെയിലി വീക്ക്ലി മോക്ക് എക്സാമുകൾ.
ആ
അതായത് ഓരോ ദിവസവും ഓരോ ടോപ്പിക്, ഏതൊക്കെ ടോപ്പിക് പോകുന്നുണ്ടോ ആ ടോപ്പിക്കിന്റെ എല്ലാം എക്സാം കാണും. അതിന്റെ പ്രത്യേകത, ഒരു കുട്ടി ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും സംഭവിക്കാൻ പറ്റുന്നത് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെങ്ങനെ മറന്നു പോകാതിരിക്കാം, അവിടെയാണ് ഈ പറയുന്ന ഡെയിലി എക്സാമുകളുടെ പ്രത്യേകത.
തീർച്ചയായിട്ടും
കൃത്യമായിട്ട് റിവൈസ് ചെയ്യാനായിട്ടൊരു സ്കോപ്പ് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ weekly full length mock test.
Mock test. ഞാൻ കുറെ നേരം കൂടി തലയായിരിക്കും. ആ ശരിയാണ്, എനിക്കത് പറയാൻ അവസരം.
എനിക്കൊന്ന് പറയാൻ അവസരം നേടിയത്
ഓക്കെ, അപ്പൊ
പണ്ട് നേരെ തിരിച്ചായിരുന്നു, ഇപ്പൊ ഞാനാണ് കൊടുക്കുന്നത്.
നമ്മളിങ്ങനെ ആ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഡെയിലി നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, വീക്ക്ലി ടെസ്റ്റുകളാണ്, അതേപോലെ തന്നെ ഫുൾ ഒരുപാട് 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 പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ എല്ലാം ഈ ബാച്ചിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു നോട്ടിഫിക്കേഷൻ വേണ്ടി മാത്രമല്ല, മൂന്ന് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ കാര്യം നിങ്ങളെല്ലാം ഈ മൂന്ന് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനും അറ്റൻഡ് ചെയ്യണം. ഒന്ന് company board LGS, രണ്ടാമത്തേത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, മൂന്നാമത്തേത് ബിവറേജ് LD. ഇത് മൂന്നിനെയും കൂടെ ചേർത്തുള്ള ഒരു കോമൺ ബാച്ച് ആണ് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, എല്ലാത്തിന്റെയും കണ്ടന്റ് നിങ്ങൾക്ക് കിട്ടും. ഇത് നമ്മുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഓക്കെ, ഇനി ആരൊക്കെയാണ് നമ്മുടെ ഫാക്കൽറ്റീസും? പിന്നെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞു വിട്ടോ. ഓക്കെ, കുറെ നേരം ഞാനിങ്ങനെ പോസ്റ്റ് ആയിട്ടിരുന്നല്ലോ. ഓക്കെ, അതായത് നിങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ യൂട്യൂബിൽ ഒരു ഫാക്കൽറ്റി ആയിരിക്കും, ക്ലാസ് എടുക്കാൻ മറ്റൊരു ഫാക്കൽറ്റി ആയിരിക്കും. നമുക്ക് അങ്ങനെയൊന്നുമല്ല മക്കളെ, യൂട്യൂബിൽ എടുക്കുന്ന അതേ ഫാക്കൽറ്റീസ് തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനും വരുന്നത്. ആരൊക്കെയാണ് ഇനി പറയണം.
അതായത് ഒന്നാമത്തെ ആൾ നമ്മുടെ അമൽ സാറ് തന്നെയാണ്.
ഓക്കെ,
അതായത് ജോഗ്രഫി എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിനെ അരച്ച് കലക്കി നിങ്ങളിലേക്ക് എത്തിക്കാൻ അമൽ സാറിന്റെ ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ട, അമൽ സാറിന്റെ ഫാൻ ബേസ് ഒക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നത്.
ഓ ഞാൻ ഇവിടെ എത്തി.
അപ്പം ആ ലെവലിലുള്ള ക്ലാസ്സുകൾ എടുക്കാൻ നമ്മുടെ അമൽ സാറുണ്ട്, നയിക്കാൻ സാറുണ്ട്, then അതിനുശേഷം ഞാനുണ്ട്. Then ഞാൻ കൂടാതെ തന്നെ എക്കണോമിക്സ് വേറെ ഫാക്കൽറ്റി മുന്നോട്ട് വേണ്ടി.
ഞാനൊന്ന് നോക്കി പറയട്ടെ, ഇവിടെ കേരളത്തിലെ ഏറ്റവും നല്ല ജോഗ്രഫി, സോറി, കേരളത്തിലെ ഏറ്റവും നല്ല എക്കണോമിക്സ് ഫാക്കൽറ്റി ആദ്യമുണ്ട്.
Thank you, thank you, thank you. Then അതിനുശേഷം നമ്മുടെ കാർത്തിക മിസ് കിടിലോട്ട് കിടും. ദാ ഇപ്പം ഇന്നത്തെ ദിവസം മിസ് 4.5 മണിക്കൂറിന്റെ സെഷൻ എടുത്തിട്ട് ഇതാ ഇറങ്ങി കറണ്ട് അഫയറിന് വേണ്ടി. അപ്പൊ അത്രയും ഡെഡിക്കേറ്റഡ് ആണ് കുട്ടികളോട് കാർത്തിക മിസ്.
ഓ, ഒരു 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 കാര്യം പറഞ്ഞോട്ടെ, ഈ വീഡിയോക്ക് വ്യൂസ് കയറണം.
ആ
കാർത്തിക മിസ്സിന് എന്തെങ്കിലും കുറ്റം പറഞ്ഞ അപ്പൊ മിസ്സിന്റെ ആർമി വന്ന് നമ്മളെ കൊന്നോളും.
ഫാൻസ് ഒന്ന് നമ്മളെ തെറി വിളിച്ചോളൂ, നെഗറ്റീവ് മീനിങ്ങിലൂടെ കേട്ടാ.
അതാണ്.
മക്കളെ, കാർത്തിക മിസ്സിന്റെ കറണ്ട് അഫയർ സെഷൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾ ഡെയിലി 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 കണ്ടോണ്ടിരിക്കുകയാണ് മിസ്സിന്റെ എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന്. അങ്ങനെ ഓരോ ദിവസവും എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. Then അതിനുശേഷം ബയോളജി ആണെന്നുണ്ടെങ്കിൽ പ്രിയ മിസ് ഉണ്ട്. Then history ആണെങ്കിൽ നന്ദകിഷോർ സാറുണ്ട്. ഫിസിക്സ് ആണെങ്കിൽ അമലേജി സാർ വരുന്നുണ്ട്. Then അതേപോലെ തന്നെ ഷഫീഖ് സാർ ബയോളജി വരുന്നുണ്ട്. അല്ലിജ സാർ ഹിസ്റ്ററി വരുന്നുണ്ട്. ഭാസി സാർ കോൺസ്റ്റിറ്റ്യൂഷൻ. Then അതേപോലെ തന്നെ മാത്സ് ബിജയ് സാർ. ബിജയ് സാറിന്റെ ഒക്കെ കോഡുകൾ അല്ലേ, കോഡ് ശൈലി അതൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ Vijay sir, Saravan sir, Aroop sir, ഇവർ 3 പേരാണ് മാത്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. Then അതേപോലെ Vivash sir arts sports literature ഒക്കെ എടുക്കുന്നുണ്ട്. Then Praveen sir economics എടുക്കുന്നുണ്ട്. Then Vishnu Narayan sir civics എടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഫാക്കൽറ്റീസ് ആണ്. അതായത് ഒരു വലിയ ഫാക്കൽറ്റി നിര തന്നെ, ഒരു സബ്ജക്റ്റിന് ഒന്നിലധികം ഫാക്കൽറ്റീസ് എന്നാണ് കിട്ടും.
ആണ്
അതായത് ഒന്നെങ്കിൽ റെക്കോർഡ് അല്ലെങ്കിൽ ലൈവിലൊക്കെ ഇവരെല്ലാം എന്ത് ചെയ്യും, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അത്രയും വലിയൊരു നിര നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. ഓക്കെ, അടുത്ത നമ്മുടെ
then നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ പറയുന്ന ഒന്നും വെറുതെ ബേസ് ലെവലിൽ നിർത്തി കത്തിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല, നമ്മൾ പ്രൂവ് ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് RRB JEയുടെ വിന്നേഴ്സ്,
RRB JEക്ക് 55+ സ്റ്റുഡൻസ് ആണ് സെലക്ഷൻ ഇപ്പൊ കിട്ടിയേക്കുന്നത്. അതേപോലെ അടുത്ത company board LGSന്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അവിടെ ആദ്യം ആരുടെ പേരുകളായിരിക്കും? നിങ്ങളുടെ പേരുകളായിരിക്കും. നിങ്ങളുടെ പേരുകൾ അവിടെ ഇങ്ങനെ കത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത നമ്മൾ നാളെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
അതിനു വേണ്ടിയിട്ട്
സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ആപ്പിനകത്ത് കയറുക, സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഈ ബാച്ച് കാണാൻ പറ്റും, TRIDANT എന്ന ബാച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് നേരെ ജോയിൻ ചെയ്തോ, അല്ലെങ്കിൽ താഴെ ഗൂഗിൾ ഫോം ഇട്ടുണ്ടോ അതൊന്ന് ഫില്ല് ചെയ്തോ, അല്ലെങ്കിൽ 8281223366 ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഇനി താമസിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ, പഠിച്ചു തുടങ്ങിക്കോ. കുറെ നേരം കൊണ്ട്.
അപ്പൊ മക്കളെ വേറെ ഒന്നും പറയാനില്ല. നാളെ വൈകുന്നേരം 5 മണിക്ക്, അതായത് 1-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഓറിയന്റേഷൻ സെഷനോട് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി വെയിറ്റ് ചെയ്ത് കളയാൻ സമയമില്ല. ഒരു പ്രത്യേകത കൂടി ഞാൻ പറയട്ടെ, ഇത് നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നഷ്ടപ്പെടാൻ പോകുന്നത് 4-5 വർഷമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ്, ഡിഗ്രിയുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് company board LGS. 4000-ഓളം നിയമനങ്ങൾ നടക്കാൻ പോകുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ വിട്ടുകളയരുത്, ആ അവസരത്തെ കയറി പിടിച്ചോടാം. നിങ്ങളോടൊപ്പം ഞങ്ങളും ഓടാൻ റെഡിയാണ്. ജോലി കിട്ടുന്നിടം വരെ ഓടാം.
ഓക്കെ, അപ്പോ ക്ലാസ്സിൽ കാണാം. ബൈ.